നമസ്കാരം. ഓം ഓം ഓം. കുജനം രാമ രാമേതി മധുരം മധുരാക്ഷരം ആരുഹ്യ കവിതാശാഖാം വന്ദേ വാൽമീകി കോകിലം. രാമായ രാമഭദ്രായ രാമചന്ദ്രായ വേധസേ രഘുനാഥായ നാഥായ സീതായ പതയേ നമഃ. മനോജവം മാരുതതുല്യവേഗം ജിതേന്ദ്രിയം ബുദ്ധിമതാം വരിഷ്ടം പാദാത്മജം വാനരയൂഥമുഖ്യം ശ്രീരാമദൂതം ശരണം പ്രപദ്യേ. ശ്രീമദ് വാൽമീകി രാമായണം ആരണ്യകാണ്ഡം ഏകോനവിംശ സർഗഃ, പത്തൊൻപതാം സർഗം. ഇപ്പോൾ ലക്ഷ്മണൻ ശൂർപ്പണഖയെ കാതും മൂക്കും മുറിച്ച് വിരൂപയാക്കിയിരിക്കുകയാണ്. അവൾ തന്നെ ആരാണിങ്ങനെ വിരൂപയാക്കിയതെന്ന് തൻ്റെ സഹോദരനായ ഖരനോട് ചെന്ന് കരഞ്ഞ് പറയുന്നു. ഖരൻ അതിശയപ്പെടുന്നു, ആരായിരിക്കാം ഈ ഘോരകൃത്യം ചെയ്തതെന്ന്. ആർക്കും, ഭൂമിയിലുള്ളവർക്കോ ദേവലോകത്തുള്ളവർക്കോ ആർക്കും ഇങ്ങനെ തൻ്റെ സഹോദരിയോട് അക്രമം ചെയ്യാൻ ധൈര്യമുണ്ടാവുകയില്ല. പിന്നെ ആരാണിങ്ങനെ ചെയ്തത് എന്ന് ഖരൻ അതിശയിക്കുകയാണ്. ഇപ്പോൾ തന്നെ ഞാൻ എൻ്റെ ബാണങ്ങളാൽ അവൻ്റെ ജീവൻ എടുക്കുന്നുണ്ട് എന്ന് ഖരൻ വീമ്പിളക്കുന്നു. ഞാൻ അമ്പുകൾ കൊണ്ട് കൊല്ലാൻ പോകുന്നത് ആരുടെ രക്തമായിരിക്കുമെന്ന് ഇപ്പോൾ എനിക്ക് നിശ്ചയിക്കാൻ ഒക്കുന്നില്ല. ആരാണെന്ന് അറിയാൻ പാടില്ലല്ലോ ഇങ്ങനെ ചെയ്തത്. അത് സഹോദരി പറഞ്ഞാലേ അറിയാൻ പറ്റുകയുള്ളൂ ഖരന്. ഇങ്ങനെയൊക്കെ ഖരൻ വളരെ കോപത്താൽ ഭത്സിക്കുന്നത് കേട്ട് ശൂർപ്പണഖ കണ്ണീർ ചൊരിഞ്ഞുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു. എന്താണ് പറയുന്നതെന്ന് അടുത്ത ശ്ലോകങ്ങളിൽ പ്രതിപാദിക്കുന്നുണ്ട്. ശ്ലോകം പതിനാല്. തരുണൗ രൂപസമ്പന്നൗ സുകുമാരൗ മഹാബലൗ പുണ്ടരീക വിശാലാക്ഷൗ ക്ഷീര കൃഷ്ണാജിനാംബരൗ.
ശ്ലോകം പതിനാലിൻ്റെ അർത്ഥം: തരുണന്മാരും സുന്ദരന്മാരും താമരക്കണ്ണന്മാരും മഹാബലവാന്മാരുമായി മരവുരി ധരിച്ച രണ്ടു പേരാണ് ഈ കർമ്മം ചെയ്തത്. ശ്ലോകം പതിനഞ്ച്. ഫലമൂലാശനൗ ദാന്തൗ താപസൗ ബ്രഹ്മചാരിണൗ പുത്രൗ ദശരഥസ്യാസ്താം ഭ്രാതരൗ രാമലക്ഷ്മണൗ. ഫലമൂലാശനന്മാർ, ജിതേന്ദ്രിയർ, ബ്രഹ്മചാരികളായ തപസ്വികൾ, ദശരഥപുത്രന്മാരായ രാമലക്ഷ്മണന്മാരെന്ന് പേരുകളുള്ള സഹോദരരാണ് ഇത് ചെയ്തത്. ശ്ലോകം പതിനാറ്. ഗന്ധർവരാജപ്രതിമൗ പാർത്ഥിവവ്യഞ്ജനാന്വിതൗ ദേവൗ വാ ദാനവാ വേദൗ ന തർക്കയിതുമുത്സഹേ. ഗന്ധർവരാജതുല്യർ, ക്ഷത്രിയ വംശജർ, ദേവന്മാരോ മനുഷ്യരോ എന്ന് നിശ്ചയിപ്പാൻ എനിക്ക് കഴിയാത്തവരാണ് അവർ. ശ്ലോകം പതിനേഴ്. തരുണീരൂപസമ്പന്ന സർവാഭരണഭൂഷിത ദൃഷ്ട്വാ തത്ര മയാ നാരി തയോർമധ്യേ സുമധ്യമാം. തരുണിയും സുന്ദരിയും സർവാഭരണ വിഭൂഷിതയുമായ സുമധ്യമയായി നാരി അവർക്ക് നടുവിലുണ്ട്. ശ്ലോകം പതിനെട്ട്. താഭ്യാം ഉഭാഭ്യാം സംഭൂയ പ്രമദാമധികൃത്യതാം ഇമാം അവസ്ഥാം നീതാഹം യഥാ നാഥാ സതീ തഥാ. ഒന്നിച്ചിരുന്നവരായ രണ്ടുപേരും ആ പ്രമദയ്ക്ക് വേണ്ടി എന്നെ ഈ അവസ്ഥയിലാക്കി. അനാഥയായ കുടിലയെ എന്ന പോലെ ആക്കി തീർത്തു. ശ്ലോകം പത്തൊൻപത്. തസ്യാച്ഛാനുജുവൃത്തായാം സ്തയേച്ഛ ഹതയോരഹം സഫേനം പാതുമിച്ഛാമി രുധിരം രണമൂർധനി. യുദ്ധത്തിൽ കൊല്ലപ്പെടുന്ന അവരുടെയും ആ വഞ്ചകയുടെയും നുരഞ്ഞു പതയുന്ന രക്തം കുടിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ശ്ലോകം ഇരുപത്. ഏഷ മേ പ്രഥമ കാമ കൃതസ്തദത്വയാ ഭവേത് തസ്യാസ്തയോച്ഛ രുധിരം പിബേയം അഹമാഹവേ. ഇങ്ങനെ അവൾ പറഞ്ഞപ്പോൾ, ശ്ലോകം ഇരുപതിൻ്റെ അർത്ഥം ക്ഷമിക്കണം. ഇതാണെൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം, അത് ഭവാൻ സാധ്യമാക്കണം. പോരിൽ ആ രണ്ടു പേരുടെയും അവളുടെയും രക്തമെനിക്ക് കുടിക്കണം. ഇരുപത് ശ്ലോകങ്ങൾ പാരായണം ചെയ്ത് കഴിഞ്ഞു. പത്തൊൻപതാം സർഗത്തിലെ. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.